ബഹുമാനപ്പെട്ട സർക്കാരെ, നിങ്ങൾ 2023 നവംബറിലും ഡിസംബറിലും കേരളത്തിൽ 36 ദിവസം അങ്ങോളം ഇങ്ങോളം എൻറ്റയർ ക്യാബിനറ്റ്, മുഴുവൻ മന്ത്രിസഭയും യാത്ര ചെയ്തിരുന്നല്ലോ, 140 മണ്ഡലങ്ങളിലും പോയിരുന്നല്ലോ. എന്നിട്ട് അവിടുത്തെ ജനങ്ങളിൽ നിന്നൊക്കെ പരാതികൾ സ്വീകരിച്ചിരുന്നല്ലോ. എത്ര പരാതികൾ നിങ്ങൾക്ക് കിട്ടി? ആ എത്ര പരാതികൾ നിങ്ങൾ പരിഹരിച്ചു? എത്ര ജനങ്ങൾ ഇതിന്റെ ഗുണഭോക്താവായി? എത്ര തുക ചിലവിട്ടു? ഈ നിമിഷം വരെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എനിക്കോ നിങ്ങൾക്കോ ഇക്കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. അങ്ങനെ ഒരു സർക്കാരാണ് പുതിയ ജനസമ്പർക്ക പരിപാടിയുമായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അതും 2031-ലെ കേരളത്തെ ഭാവന ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ കേരളം എവിടെയാണ് നിൽക്കുന്നതെന്ന് ബഹുമാനപ്പെട്ട സർക്കാരെ നിങ്ങളൊന്ന് പറഞ്ഞു തരണം ഞങ്ങളോട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ നിങ്ങളോടൊരു കണക്ക് പറയാം. ഇന്നിപ്പോ കേരളത്തിൽ എന്താണ്, കേരളത്തിന്റെ വികസന പദ്ധതികൾക്കായിട്ട് ഈ വർഷത്തെ, ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റ് 43,000 കോടി രൂപയുടെ പദ്ധതിയാണ് വിഭാവന ചെയ്തത്. എന്നിട്ട് കൊടുത്തത് എത്രയാണെന്നറിയാവോ? 18%, അതായത് 8,000 കോടി രൂപ മാത്രമാണ് വികസനത്തിനായിട്ട് സംസ്ഥാന സർക്കാർ ഇതുവരെ ചെലവിട്ടിരിക്കുന്നത് ഈ സാമ്പത്തിക വർഷത്തിൽ. എന്നാൽ കേരളം എത്ര രൂപയാണ് ഇതിനോടകം കടമെടുത്തിരിക്കുന്നതെന്ന് അറിയാമോ? 27,000 കോടി രൂപയാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് കഴിഞ്ഞ 6 മാസം കൊണ്ട് കേരളം കടമെടുത്തിരിക്കുന്നത്. അതായത് ശരാശരി 4,000 കോടി രൂപ വെച്ച് എല്ലാ മാസവും കേരളം കടമെടുത്തുകൊണ്ടിരിക്കുകയാണ്. ട്രഷറിയിൽ വലിയ നിയന്ത്രണമാണുള്ളത്. ഇനി നമുക്ക് ഈ വർഷം എടുക്കാവുന്ന കടം എന്ന് പറയുന്നത് 2,500 കോടിയാണ് അടുത്ത 3 മാസം. ആ അടുത്ത 3 മാസം ഈ 2,500 കോടി രൂപ കടമെടുത്താൽ നമുക്ക് പെൻഷനോ ശമ്പളമോ കൊടുക്കാൻ പോലും തികയില്ല. ആ അർത്ഥത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഇന്ന് കേരളം കടന്നു പോകുന്നത്. അതിന് മറുപടിയില്ലാത്ത സർക്കാരാണ് 2031-ലെ കേരളത്തെ ഭാവന ചെയ്യാൻ വേണ്ടി ഈ 33 സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് അയ്യപ്പ സംഗമത്തിലൂടെ ഹിന്ദു വോട്ടുകൾ പിടിക്കുക, ന്യൂനപക്ഷ സംഗമത്തിലൂടെ പരമാവധി കിട്ടാവുന്ന ന്യൂനപക്ഷ വോട്ടുകളും സമാഹരിക്കുക. ഈ രാഷ്ട്രീയ ലക്ഷ്യത്തിനപ്പുറത്ത് 2031-ലെ പദ്ധതി വിഭാവന ചെയ്യാനൊന്നും ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയല്ല LDF സർക്കാർ അഥവാ പിണറായി വിജയൻ സർക്കാർ. ആ വസ്തുതയാണ് യാഥാർത്ഥ്യം. ആ അർത്ഥത്തിൽ ഈ പറയുന്ന 33 സംഗമങ്ങളും ഒരു പബ്ലിക് റിലേഷൻ എക്സർസൈസ് മാത്രമാണ്. നിലവിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധിക്കും പരിഹാരം അന്വേഷിച്ചുകൊണ്ടുള്ള ഒരു യാത്രയല്ല, ഒരു പരിപാടിയല്ല. ആ അർത്ഥത്തിൽ ഇത് ജാതി വിഭാഗങ്ങളെ ഏറ്റവും മൈന്യൂട്ടായ തലത്തിൽ മൈക്രോ മാനേജ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൂക്ഷ്മമായി ആസൂത്രണം ചെയ്ത് തങ്ങളുടെ പക്ഷത്താക്കി തിരഞ്ഞെടുപ്പിൽ വിജയിക്കുവാൻ വേണ്ടി നടത്തുന്ന ഒരു രാഷ്ട്രീയ പരിപാടിയാണ് എന്ന വിമർശനമാണ് സർജിക്കൽ സ്ട്രൈക്കിന് പറയാനുള്ളത്.